israel ഗാസയിൽ നടത്തുന്ന അധിനിവേശ വാർത്തകൾ ദിനംപ്രതി പുറത്തുവരികയാണ്. ഇപ്പോൾ പുറത്തുവരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. വെസ്റ്റ് ബാങ്കിലെ ക്യാമ്പിൽ ഇസ്രായേൽ സേനയുടെ റെയ്ഡ് തുടരുന്നു. 12 മണിക്കൂറിലേറെ റെയ്ഡ് തുടർന്നിരുന്നു. ഇസ്രായേൽ ഗവൺമെന്റിന്റെ അജണ്ട വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ചാണ്. കഴിയുന്നത്ര ഭൂമിയിൽ അധിനിവേശം നടത്തി പിടിച്ചെടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും പറയുന്നു. യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസിന്റെ രാജിക്ക് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 15 വർഷത്തിനിടയിലെ ഏറ്റവും രക്തരൂക്ഷിതമായ വർഷമാണിത്. വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ മുതൽ 530ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. 900-ലധികം ആളുകളെ തടവിലാക്കുകയും ചെയ്തു. അതേസമയം ഖാൻ യൂനിസ് നഗരത്തിന് തെക്ക് ഭാഗത്തുള്ള അൽ ഫുഖാരി പട്ടണത്തിലെ യൂറോപ്യൻ ആശുപത്രിക്ക് സമീപമുള്ള വീടിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക വൃത്തങ്ങൾ അറിയിച്ചു. നവജാത ശിശുക്കളടക്കം നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി US state secretary Antony Blinken കൈറോയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് എൽസിസിയുമായി കൂടിക്കാഴ്ച നടത്തി. അവിടെ നിന്ന് അദ്ദേഹം ഇസ്രായേലിലേക്ക് പോകും. അവിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും തുടർന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാൻസിനെയും കാണും. ബെന്നി ഗാൻസുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായിട്ടുള്ള ബ്ലിങ്കന്റെ കൂടിക്കാഴ്ച വളരെ പ്രധാനമാണ്. തുടർന്ന് നാളെ മാനുഷിക സഹായം സമ്മേളനങ്ങൾ നടക്കുന്ന അമാനിലേക്ക് ബ്ലിങ്കൻ പോകുമെന്നും വിവരമുണ്ട്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനെയും അവിടെയുള്ള മറ്റു ഉദ്യോഗസ്ഥരെയും അദ്ദേഹം കാണും. തുടർന്ന് ദോഹയിലേക്ക് പോകുന്ന ബ്ലിങ്കൻ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയെയും മറ്റ് വിവിധ നേതാക്കളെയും കാണും. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വഴിത്തിരിവുണ്ടായാൽ അത് ഖത്തറിൽ നിന്നാകും പ്രഖ്യാപിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ഇസ്രായേൽ gaza യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബൈഡൻ ഭരണകൂടം ജൂതരാഷ്ട്രത്തിന് നൽകുന്ന പിന്തുണ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ ശനിയാഴ്ച വൈറ്റ് ഹൌസ് വളയുകയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെ 30,000-ത്തോളം പ്രക്ഷോഭകരാണ് എക്സിക്യൂട്ടീവ് മാൻഷന് പുറത്ത് ഒത്തുകൂടിയത്. പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ പ്രക്ഷോഭക്കാർ ഗാസയിലെ ഉപരോധം അവസാനിപ്പിക്കുക, പലസ്തീൻ സ്വതന്ത്രമാക്കുക, ഇസ്രായേലിനുള്ള US സൈനിക സാമ്പത്തിക സഹായം അവസാനിപ്പിക്കുക എന്നെഴുതിയ പ്ലക്കാർഡുകളും കയ്യിൽ പിടിച്ചിരുന്നു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകളിലൊന്നായ ആൻസൺ കൊളീഷൻ ചുവന്ന നിറത്തിലുള്ള ബാനർ ഉയർത്തി. റഫയിലെ അതിർത്തി മറികടക്കാൻ ഇസ്രയേലിന് പിന്തുണ നൽകിയെന്ന് സൂചിപ്പിക്കുന്ന ചുവന്ന വരയുള്ള ബാനറാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. ചുവന്ന വരയുടെ പ്രതീകമായി വൈറ്റ് ഹൌസിന് ചുറ്റും 2 മൈൽ നീളമുള്ള ബാനർ പിടിച്ചാണ് പ്രതിഷേധക്കാർ അണിനിരുന്നത്. വൈറ്റ് ഹൌസിന് ഗേറ്റിന് പുറത്ത് പുക ബോംബെറിയുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചിലർ വൈറ്റ് ഹൌസ് പുൽത്തകിടിയിലേക്ക് ഫ്ലയർ ബോംബുകളും എറിഞ്ഞു. സംഭവത്തിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ് വിവരം. പ്രതിഷേധത്തെ തുടർന്ന് വൈറ്റ് ഹൌസിലേക്കുള്ള പ്രധാന റോഡ് അടച്ചിരുന്നു. പ്രതിഷേധം നടക്കുന്ന സമയത്ത് പ്രസിഡന്റും പ്രഥമ വനിതയും വൈറ്റ് ഹൌസിലുണ്ടായിരുന്നില്ല. ജോ ബൈഡനും ഭാര്യ ജിൽ ബൈഡനും ഡിഡേയുടെ സ്മരണയ്ക്കായി ഫ്രാൻസിലേക്ക് പോയിരുന്നു. സർവകലാശാല പ്രക്ഷോഭം ഉൾപ്പെടെ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നിരവധി പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളാണ് US-ൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വാഷിംഗ്ടണിലും വൈറ്റ് ഹൌസിന് പുറത്തുമുണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്ന് പല നഗരങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും വിമാനത്താവളങ്ങൾക്കും സമീപമുള്ള പാലങ്ങളും റോഡുകളും അടച്ചിടേണ്ടി വന്നു. അതേസമയം പ്രസിഡന്റിന്റെ ഇസ്രായേൽ നയത്തോടുള്ള എതിർപ്പ് ചൂണ്ടിക്കാട്ടി കുറഞ്ഞത് 8 ഉദ്യോഗസ്ഥരെങ്കിലും അടുത്തിടെ ബൈഡൻ ഭരണകൂടത്തിൽ നിന്ന് രാജിവെച്ചിരുന്നു. News desk, Keralakaumudi.